99 രോഗങ്ങൾക്കും ഒരു ഒറ്റമൂലി ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഹദീസിൽ വന്നതാണ്. തന്റെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴുന്ന അമൂല്യമാകുന്ന മുത്തുമണികളെ പിറക്കിയെടുക്കാൻ മസ്ജിദ് നബവിയുടെ ചാരത്തിരിക്കുന്ന സ്വഹാബത്തുൽ കിറാമിനോട് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ, നിങ്ങൾക്ക് ഞാനൊരു ദിക്റ് പഠിപ്പിച്ചു തരട്ടെയോ? 99 രോഗങ്ങൾക്കും നിങ്ങൾക്ക് ഈ ഒരു ദിക്റ് മാത്രം മതി, നിങ്ങളെ 99 രോഗങ്ങളും പിടിപെടില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഏതെന്നറിയുമോ ദിക്റ്? ഹബീബായ തങ്ങൾ പറയുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ലാ ഹൗല ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുഃഖങ്ങൾ വരില്ല, പ്രയാസങ്ങൾ വരില്ല, വിഷമങ്ങൾ വരില്ല, ദുരിതങ്ങൾ വരില്ല, ദുരോഹിതകൾ വരില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം അത് മുഴുവനും അതിനുള്ളതാ. 99 രോഗത്തിനും നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ഇതു തിരുമുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു നീ അറിയേണ്ടതാ. മഹാനാകുന്ന തഴവ ഉസ്താദ് പാടുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് ഉസ്താദേ കടമാണ്, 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 ആ കടമൊന്ന് അടച്ചു തീർക്കാൻ വഴിയില്ല ഉസ്താദേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഉമ്മമാരും ചെറുപ്പക്കാരും അവിടെ നിന്നതേ ഒരുപാട് ആൾക്കാർ വന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ള സഹോദരന്മാരെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം ഒരു 313 തവണ എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ചൊല്ലിയാൽ നിങ്ങളുടെ രോഗങ്ങൾ മാറുന്നതാ, നിങ്ങളുടെ കടങ്ങൾ മാറുന്നതാ, നിങ്ങളുടെ വ്യസനങ്ങൾ മാറുന്നതാ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുന്നതാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.